ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് അബാർത്ത് പുണ്ടോയെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 2019-ലാണ് ഫിയറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ക്വിറ്റാവണത്. ക്വിറ്റാവാൻ പല റീസണും ഉണ്ട് കേട്ടോ. ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കൂടുതലായി, സെയിൽസ് കുറഞ്ഞു. മീൻസ് സെയിൽസ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് എക്സ്പെൻസ് കൂടിക്കഴിഞ്ഞാൽ ഒരു മാനുഫാക്ചറേഴ്സിനും നിലനിൽക്കാൻ പറ്റില്ല. കോമ്പറ്റീഷൻസ് അധികമായി. ഹാച്ച് ബാക്ക് സെഗ്മെന്റിലായാലും സെഡാനിലായാലും കോമ്പറ്റീഷൻസ് കൂടി കൂടി വരാൻ തുടങ്ങി. അതും ഫിയറ്റിനൊരു വെല്ലുവിളിയായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് BS6 emission norms കൂടിയിട്ടാണ്. കാരണം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ് 1.3 litre Multijet engine വെച്ചിട്ട് 24-ഓളം കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ പല മാനുഫാക്ചറേഴ്സായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഈ മൾട്ടിജെറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത് ഫിയറ്റ് കൊടുത്തിട്ട്, ഫിയറ്റിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ടാണ് പലരും യൂസ് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഒരു എഞ്ചിനും ഫിയറ്റിന് നിർത്തേണ്ടി വന്നു, BS6 emission norms വന്ന കാരണം. അവർ ഫർദറായിട്ട് അതിൽ മോഡിഫിക്കേഷൻ ചെയ്യാനൊന്നും നിന്നില്ല. സോ അതും വൺ ഓഫ് the main reason ആണ് ഫിയറ്റ് ഇന്ത്യയിൽ നിന്ന് ക്വിറ്റായത്. അപ്പോൾ ആ മൾട്ടിജെറ്റ് എഞ്ചിന് ഏതൊക്കെ കാറുകളിൽ വെച്ചിട്ടുണ്ടെന്നുള്ള വീഡിയോ നമ്മൾ ഐ ബട്ടണിൽ കൊടുക്കാം. അങ്ങനെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഫിയറ്റിന്റെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മോഡലാണ് ഫിയറ്റ് പുണ്ടോ. ആ പുണ്ടോയിലാണ് അവർ അബാർത്ത് എന്നുള്ള എഡീഷൻ ആക്കിയിട്ട് ലാസ്റ്റ് ടൈമിൽ അവരൊന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അബാർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിയറ്റിന്റെ തന്നെ അന്നത്തെ ഒരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു അബാർത്ത്. ഈ അബാർത്തിന്റെ ഒരു performance upgraded version of Punto എന്ന് തന്നെ പറയാം. അതായിരുന്നു അബാർത്ത് പുണ്ടോ. പക്ഷേ ഇതൊരു വെറൊരു ഹാച്ച് ബാക്ക് ആയിരുന്നില്ല. കോമ്പറ്റീറ്റേഴ്സിന്റെ മുട്ട് വിറപ്പിക്കണ തരത്തിലുള്ള ഒരു ഹാച്ച് ബാക്ക് ആയിരുന്നു അബാർത്ത് പുണ്ടോ. പവർ ഫിഗേഴ്സൊക്കെ അന്ന് നമുക്കൊരു ഹാച്ച് ബാക്കിൽ ഊഹിക്കാൻ പോലും പറ്റാത്ത റേഞ്ചിലായിരുന്നു. 145 ബിഎച്ച്പിയും അതുപോലെ ഡീസൽ കാറുകളുടെ ടോർക്കിനൊത്ത പോലെ 212 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ആ എഞ്ചിൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. അത് ഫിയറ്റിന്റെ 1.4 litre T jet എന്ന് പറഞ്ഞ ഒരു ടർബോ പെട്രോൾ എഞ്ചിനായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിൽ ആ ഒരു സെഗ്മെന്റിൽ തന്നെ അങ്ങനത്തെ ഒരു പെർഫോമൻസ് കാർ ഇതുവരെ ഒരു മാനുഫാക്ചറേഴ്സും പുറത്തുവിട്ടിട്ടില്ല. ആ നിലക്കുള്ള പെർഫോമൻസ് ആയിരുന്നു അബാർത്ത് പുണ്ടോക്കുണ്ടായിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു sub 4 metre hatchback segment 145 BHP, 212 newton metre torque എന്നൊക്കെ പറഞ്ഞാൽ എവിടെ എത്തി? ഇന്നത്തെ ഒരു sub 4 metre compact SUV സെഗ്മെന്റിൽ പോലും അത്രക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യണ ഒരു കാറില്ല. പോട്ടെ, നമ്മുടെ Compact SUV segment എന്ന് പറഞ്ഞാൽ കിയ സെൽറ്റോസ്, അതുപോലെ ടൈഗൂണ്, ഇപ്പൊ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ കാറുകളിലൊക്കെയാണ് ഓൾമോസ്റ്റ് ആ ഒരു പവർ ഫിഗേഴ്സ് വരുന്ന പെർഫോമൻസ് ഉള്ള കാറുകളുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു പെർഫോമൻസിൽ ഒരു ഹാച്ച് ബാക്ക് കിട്ടിയിരുന്ന ഒരു കാലം, അതും അണ്ടർ 10 ലാക്സിൽ. അതാണ് അബാർത്ത് പുണ്ടോ. കോമ്പറ്റീറ്റേഴ്സിനൊന്നും അതിന്റെ അടുത്തേക്ക് പോലും എത്താൻ പറ്റിയിട്ടില്ല. ഈവൻ പോളോ GT TSI പോലും 1.2 ലിറ്റർ എഞ്ചിനൊക്കെ ആയിരുന്നു അത് ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടായിരുന്നത്. 1.2 litre turbo petrol engine. അതിന്റെ മാക്സിമം 105 ഹോഴ്സ് പവർ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ബലേനോ RS ഇറങ്ങി. അതും ഒരു 100 BHP ആ ഒരു റേഞ്ചിലായിരുന്നു.
ഇതിനെ ബീറ്റ് ചെയ്യാൻ ഒരു വണ്ടിയും ആ കോമ്പറ്റീഷനിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു റയർ മുതലാണ് ഈ അബാർത്ത് പുണ്ടോ. നമുക്ക് ഇനി ഇന്ത്യൻ മാർക്കറ്റിൽ അങ്ങനത്തെ ഒരു റയർ പീസിനെ കിട്ടുമെന്ന് നമുക്കറിയില്ല. യൂസ്ഡ് കാർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ വാങ്ങിയതിനേക്കാളും കൂടുതൽ പൈസക്ക് ആൾക്കാർ വാങ്ങിക്കാനുള്ള ഒരു കാറും കൂടിയിട്ടാണ് അബാർത്ത് പുണ്ടോ. അങ്ങനെ അബാർത്ത് പുണ്ടോ ഒരു കളക്റ്റബിൾ കാറായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇനിയിപ്പോൾ പോളോ GT TSI എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, പോളോ GTI. പക്ഷേ പോളോ GTI ഒരിക്കലും ഈ ഒരു അണ്ടർ 10 ലാക്സ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതെന്ന് പറയുന്നത് ഒരു 1.8 ലിറ്റർ എന്ന് പറയും, പക്ഷേ 2 ലിറ്റർ എഞ്ചിനാണ്. 2 ലിറ്റർ എഞ്ചിനിൽ ഒരു 190 ഹോഴ്സ് പവർ ഉള്ള, എക്സ് ഷോറൂം പ്രൈസ് തന്നെ ഓൾമോസ്റ്റ് 25 ലാക്സ് അടുപ്പിച്ച് വരുന്ന ഒരു കാറായിരുന്നു പോളോ GTI. അത് ടു ഡോർ വേർഷനാണ്. നമുക്ക് അത് വെച്ചിട്ട് ഇതൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് സെഗ്മെന്റ് തന്നെ മാറി, മീൻസ് പ്രൈസ് കാറ്റഗറിയിലാണെങ്കിൽ. ഇതങ്ങനെയല്ല, ഇത് നോർമലി ഒരു ഫാമിലി ഹാച്ച് ബാക്കിൽ കുറച്ചൊരു എന്തൂസിയാസ്റ്റിക് ഡിലൈറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാറായിരുന്നു ഈ അബാർത്ത് പുണ്ടോ 1.4 T-Jet. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഉള്ള ഒരു Compact SUV സെഗ്മെന്റിലുള്ള വണ്ടികളുടെ എഞ്ചിന്റെ ഒരു പെർഫോമൻസ് ഒരു ഹാച്ച് ബാക്കിൽ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീല് മാത്രമല്ല, ഫിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇറ്റാലിയൻ ബ്രാൻഡാണ്. ഡ്രൈവിംഗ് ഡൈനാമിക്സിന്റെ കാര്യത്തിൽ ഒന്നും നോക്കണ്ട, മീൻ ജർമ്മൻസിനൊക്കെ കോമ്പറ്റ് ചെയ്ത് നിൽക്കാൻ കഴിവുള്ളൊരു വണ്ടിയാണ്. അതൊരു വേറെ തന്നെ ഒരു കാറ്റഗറിയാണ് ഫിയറ്റിന്റെ വണ്ടികൾ. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടിയിട്ടുള്ള കുറച്ച് ഡ്രൈവിംഗ് ഡൈനാമിക്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കാറുകളാണ് ഫോക്സ് വാഗൻ, അതുപോലെ ഫിയറ്റ്, അതുപോലെ ഫോർഡ്. ഫോർഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഫോർഡ് ഫിഗോയും ഒരു കോമ്പറ്റീറ്റർ ആയിരുന്നു. പക്ഷെ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് നമുക്ക് തോന്നിയിരുന്നത്. ഡ്രാഗൺ പെട്രോൾ എഞ്ചിന് ഫോർഡ് ഫിഗോയിൽ ഉണ്ടായിരുന്നു 1.2 ലിറ്റർ. അത് നാച്ചുറലി ആസ്പിറേറ്റഡ് ആണ്, പ്രൊഡ്യൂസിങ് 95 ഹോഴ്സ് പവർ. പക്ഷെ അതൊന്നും അബാർത്തിന് കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല. നോർമൽ പുണ്ടോ, ഇപ്പോൾ അബാർത്ത് പുണ്ടോ അല്ലാണ്ട് നോർമൽ പുണ്ടോസിനൊക്കെ ആയിട്ടാണ് ആ വണ്ടികളൊക്കെ കോമ്പറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും അബാർത്ത് പുണ്ടോക്ക് ഒരു കോമ്പറ്റീറ്റർ ഇല്ല. അങ്ങനത്തെ ഒരു വണ്ടിയായിരുന്നു. ഫിയറ്റ് ലാസ്റ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് നിർത്തി പോണതിന്റെ തൊട്ട് മുന്നേ, തൊട്ട് മുന്നേ എന്ന് പറയാൻ പറ്റില്ല, ഒരു 4-5 വർഷം മുന്നേ റിലീസ് ചെയ്തൊരു വണ്ടിയാണ് അബാർത്ത് പുണ്ടോ. അതിപ്പോൾ ഒരു കളക്റ്റബിൾ കാറായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാറൊന്നും ഇനി നമുക്ക് കിട്ടും തന്നെ തോന്നുന്നില്ല. ഇപ്പൊ ഇലക്ട്രിക്കിന്റെ കാലമാണ്, അതുപോലെ എല്ലാതും സ്മോളർ കപ്പാസിറ്റി. ഇപ്പൊ അതുണ്ടായിരുന്ന സെഗ്മെന്റിലുള്ള വണ്ടികളൊക്കെ 3 സിലിണ്ടറിലേക്ക് ചുരുങ്ങി. അതിലൊരു 100 HP, maximum ഒരു 115 HP പോട്ടെ, ഒരു 120 HP വരെ പിടിക്കാൻ പറ്റും. ബാക്കി അതിന്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വല്ല റിലയബിലിറ്റി ഇഷ്യൂസ് വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇനി ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. ശരിക്ക് ഫിയറ്റ് ഒന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് നിർത്തി പോവരുതായിരുന്നു. ശരിക്ക് എന്താ പറയുക, എന്ത് ചെയ്യാനല്ലേ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിരുന്ന വണ്ടികൾ വലുപ്പത്തിൽ മേടിക്കാന്ന് വിചാരിച്ച് വരുമ്പോഴായിരിക്കും ആ ബ്രാൻഡ് തന്നെ നിർത്തി പോണത്. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പോഴും ഫിയറ്റ് അബാർത്ത് പുണ്ടോക്ക് വേണ്ടി ആൾക്കാർ ഇപ്പോഴും വെയിറ്റിംഗ് കേട്ടാ. ഇപ്പോൾ ഓൺ ചെയ്യണവരിൽ തന്നെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. സോ ഇതുപോലൊരു ഐക്കോണിക് ആയിട്ടൊരു കാറിനെ പറ്റി ഒന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞത്.
എന്താ ചെയ്യുക, നമുക്കൊരു ഡ്രൈവിംഗ് ഡൈനാമിക്സ് ഉള്ള കാറുകളൊക്കെ കുറഞ്ഞു വരിക. ഇനിയൊക്കെ നമ്മൾ എക്സ്പെൻസീവ് ആയിട്ട് കൊടുക്കേണ്ടി വരും. പൈസ അത്രയും കൊടുത്താലാണ് അങ്ങനത്തെ ഒരു വണ്ടി കിട്ടുള്ളൂ. ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ള വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഫോക്സ് വാഗനൊക്കെ ഉണ്ട്, ടൈഗൂണൊക്കെ ഫൺ ടു ഡ്രൈവ് ആണ്. ഇനി നമുക്ക് കൈലാക്ക് വരുന്നുണ്ട്. കൈലാക്ക് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ടർബോ പെട്രോളൊക്കെ ഉണ്ട്, നമുക്കൊരു പെർഫോമൻസ് ഉള്ള പോലെ തോന്നും. പക്ഷെ നമുക്ക് പെർഫോമൻസും ഹാൻഡ്ലിങ്ങും അതുപോലെ ബ്രേക്കിങ്ങിന്റെ കാര്യം എടുത്ത് പറയണം. നല്ല പവറുള്ള എഞ്ചിന് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അതിനനുസരിച്ചുള്ള ബ്രേക്കിംഗ് വേണം. അങ്ങനത്തെ ഒരു വണ്ടി കൂടെ ആയിരുന്നു ഫിയറ്റ് അബാർത്ത് പുണ്ടോ. എന്താ പറയുക, ഇപ്പോൾ ഫിയറ്റ് പോയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചെറിയ കാറിൽ നല്ല ഡീസൽ എഞ്ചിൻസും മിസ്സായി. ആരും ഇപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണമില്ല. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ വിഷമമുണ്ട് ശരിക്കും. നല്ല ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റിക് കാഴ്സുകളൊന്നും ഇപ്പോൾ ചെറിയ കാറ്റഗറിയിൽ ഇല്ല. ഒക്കെ സ്മോളർ കപ്പാസിറ്റി ടർബോസ് വെച്ചിട്ടുള്ള എഞ്ചിനുകളാണ്. നമുക്ക് കുറച്ചൊരു 1.5 ലിറ്റർ ഡിസ്പ്ലേസ്മെൻറ്റിൽ കൂടും, പ്രൈസ് കൂടും, കമ്പാരിറ്റീവ്ലി പ്രൈസ് കൂടും. പക്ഷെ അങ്ങനത്തേനും അങ്ങനത്തെ മോഡൽസിനും ആൾക്കാരുണ്ട് വാങ്ങാൻ. അതുപോലെ സർവീസ് നെറ്റ്വർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാറാണ്. ഇപ്പോൾ ഒരു പോക്കറ്റ് റോക്കറ്റ് എന്ന് പറയാൻ പറ്റിയൊരു കാറാണ് നമ്മളെ സിട്രോന്റെ C3. പക്ഷെ അതിനൊന്നും അധികം ബയേഴ്സ് ഇല്ല, കുറവാണ്, സെയിൽസിന് കുറവാണ്. മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സർവീസ് നെറ്റ്വർക്ക് ഇല്ല. പിന്നെ എങ്ങനെ ആൾക്കാർ വിശ്വസിച്ചെടുക്കും? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആണ് കേട്ടോ, കോഴിക്കോട് നിന്ന് ഒരാൾ വണ്ടി സിട്രോയിൻ C3 വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് ഷോറൂം എറണാകുളത്താണ്. ഓരോ സർവീസിനും അവിടേക്ക് കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ എന്തെന്ന് പറയുക, ഒരു ഹ്യുണ്ടായി ലൈക്ക് അല്ലെങ്കിൽ ഒരു സുസുക്കി ലൈക്ക് അല്ലെങ്കിൽ പോട്ടെ ടാറ്റ ലൈക്ക്, മഹീന്ദ്ര ലൈക്ക്, അങ്ങനത്തെ ഒക്കെ ഒരു സർവീസ് നെറ്റ്വർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെയാണ് ആൾക്കാർ വാങ്ങുള്ളൂ വണ്ടികൾ. ആർക്കും റിസ്ക് എടുക്കാൻ വയ്യ, അതാണ് മെയിൻ കാര്യം. സർവീസ് നെറ്റ്വർക്ക് ഇമ്പ്രൂവ് ചെയ്താൽ എന്തായാലും അത് സെയിൽസിൽ റിഫ്ലക്ട് ചെയ്യും. കിയൊക്കെ അങ്ങനെയാണ് മാർക്കറ്റ് പിടിച്ചത്. സോ അബാർത്ത് പുണ്ടോടെ ഫാൻസ് അല്ലെങ്കിൽ അബാർത്ത് പുണ്ടോ ചെറുപ്പത്തിൽ വാങ്ങണം എന്ന് ആഗ്രഹിച്ച ആൾക്കാർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനുള്ള സാമ്പത്തികം ഉണ്ടായിട്ട് വാങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട് എന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്കറിയണമല്ലോ എത്രത്തോളം ആൾക്കാർ ഇതിന് ഇഷ്ടപ്പെട്ടിരുന്നത്. സോ അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching guys, will see with another video.